വിശന്നു മരിക്കുന്നവരുടെ അന്നം നിഷേധിക്കുന്ന ക്രൂരതയിൽ പ്രതിഷേധിച്ച് പട്ടാമ്പിയിൽ S Y S Pattambi zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം സംഘടിപ്പിച്ചു. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ലയുടെ ഭക്ഷണക്കപ്പൽ തടയുന്നതിലൂടെ ഇസ്രായേലിന്റെ അതിഭീകരതയുടെ മറ്റൊരു മുഖം കൂടി വ്യക്തമാകുന്നുവെന്ന് വിളംബരപ്പെടുത്തി നടത്തിയ പ്രകടനം മേലെ പട്ടാമ്പി കൂൾ സിറ്റി പരിസരത്തുനിന്ന് ആരംഭിച്ചു. പട്ടാമ്പി സോണിലെ ആറ് സർക്കിളുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട S Y S S S F പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു. മേലെ പട്ടാമ്പി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രകടനം സമാപിച്ചു. എസ് വൈ എസ് സംസ്ഥാന secretary Ummer Ongallur, Pattambi zone general secretary U A Rasheed Azhari എന്നിവർ പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F zone division നേതാക്കളായ ഉമർ ലത്തീഫി കള്ളാടിപ്പറ്റ, മുഹമ്മദ് അലി സഅദി വല്ലപ്പുഴ, സിദ്ദിഖ് മാസ്റ്റർ കൊടലൂർ, ഉസ്മാൻ സഖാഫി കോഴിക്കോട്ടിരി, ഹസൈനാർ അഹസനി, താജുദ്ദീൻ സഖാഫി, അഷ്റഫ് പട്ടാമ്പി, മുസ്തഫ മുഈനി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ലംഘനമാണ് എന്ന് ലോകത്തോട് വിളിച്ചോതിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ രാജ്യങ്ങൾ ഈ ഒരു മഹത്തായ സമരത്തിന്റെ പിന്നിൽ അണിനിരക്കുന്നു. കൃത്യമായ അജണ്ടകളോടുകൂടെ.
സാമൂഹിക പ്രവർത്തകർ, അഡ്വക്കേറ്റ്സ്, രാജ്യം വിവിധ രാജ്യങ്ങളുടെ എം പിമാർ ഉൾപ്പെടെ വിവിധ സാമൂഹിക പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് നാനൂറ്റി അൻപതിൽ പരം സാമൂഹിക പ്രവർത്തകർ നാൽപ്പത്തി.